പഹൽഗാമിലെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരെ വേദനയോടെ ഓർക്കുന്നു. അവരുടെ കുടുംബത്തിൻ്റെ സങ്കടത്തോടും വേദനയോടുമൊപ്പം ഇന്ത്യാസ്കാനും പങ്കുചേരുന്നു. ഭീകരതയ്ക്ക് മതമില്ലെന്ന സ്വന്തം നേതാക്കളുടെ വാക്കുകൾ പോലും മറന്ന് ഹിന്ദുത്വം മുസ്ലിം സമുദായത്തിനെതിരെ ഉറഞ്ഞു തുള്ളുകയും അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാണുന്നത്. ടൂറിസ്റ്റുകളെ വെടിവെച്ചു കൊന്നവർ എന്താണോ ഉദ്ദേശിച്ചത് അത് ഭംഗിയായി നിറവേറ്റിക്കൊടുക്കാനുള്ള പെടാപ്പാടിലാണ് ഈ സംഘം. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയും തമ്മിലടിപ്പിച്ച് സമാധാനമില്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തെ വിജയിപ്പിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിലാണവർ. ഓൺലൈനിലോ സോഷ്യൽ മീഡിയയിലോ മാത്രമല്ല, നേരിട്ടുമുണ്ട് ഇത്തരം വെറുപ്പിൻ്റെ കാട്ടിക്കൂട്ടലുകൾ. അവ ഒരു കാരണം കാത്ത് കഴിയുകയാണ് വാക്കുകളായും പ്രവൃത്തികളായും പെയ്യാൻ. ആഗ്രയിലെ താജ്പൂരിലുള്ള ഷാഹിദ് അലി ചിക്കൻ സ്റ്റാൾ അടയ്ക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജോലിക്കാരനായ മുഹമ്മദ് ഗുൽഫാം. പഹൽഗാമിൽ വെടിവെപ്പ് നടന്ന് 24 മണിക്കൂർ കഴിഞ്ഞിരുന്നില്ല. കട പൂട്ടുന്നതിനിടയിൽ ബൈക്കിലെത്തിയ 3 പേരോട് കട പൂട്ടുകയാണെന്ന് 25-കാരനായ ഗുൽഫാം പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ അവർ വെടിയുതിർത്തു. രാത്രിയെ കീറിമുറിച്ച് 2 വെടിയുണ്ടകളുടെ ശബ്ദം മുഴങ്ങി. നെഞ്ചമർത്തി മണ്ണിലേക്ക് വീഴുമ്പോൾ ഉയരാത്ത ശബ്ദത്തിൽ ആ ചെറുപ്പക്കാരൻ ചോദിച്ചിരിക്കണം, ഞാനെന്ത് പിഴച്ചു എന്ന്. ഗുൽഫാമിന്റെ ബന്ധുവായ സെയ്ഫ് അലി കടയുടെ നിലം തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വെടിശബ്ദം കേട്ടത്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മറ്റൊരു വെടിയുണ്ട അവൻ്റെ തോളിലൂടെ കടന്നുപോയി. അവർ ഞങ്ങളൊന്നും സംസാരിക്കാൻ അനുവദിച്ചില്ല. പെട്ടെന്ന് തന്നെ വെടിവെച്ച് കടന്നു കളയുകയായിരുന്നു. അടുത്തുള്ള ആളുകളൊക്കെ ഓടിക്കൂടിയാണ് ഗുൽഫാമിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. പക്ഷേ പോകുന്ന വഴിയിൽ വെച്ച് തന്നെ അവൻ മരിച്ചു. തോളിലേറ്റ പരിക്കിൽ തുന്നിക്കെട്ടലുമായി സെയ്ഫ് അലി പറയുന്നു. പിറ്റേന്നാണ് ആഗ്രയിലെ ക്ഷത്രിയ ഗോ രക്ഷാദൾ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. പക്ഷേ പോലീസ് അവരുടെ വാദം മുഖവിലക്കെടുത്തിട്ടില്ല. അത്തരമൊരു സംഘടന ആഗ്രയിലില്ലെന്നും വ്യക്തിവൈരാഗ്യമായിരിക്കാം കൊലയിലേക്ക് നയിച്ചതെന്നുമായിരുന്നു അവരുടെ കണ്ടെത്തൽ. കശ്മീരിൽ കൊല്ലപ്പെട്ട 26 ആളുകൾക്ക് പകരം 2600 മുസ്ലിങ്ങളെ ഞങ്ങൾ കൊല്ലുമെന്ന് ദളിന്റെ നേതാവായി വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട ആൾ ഭീഷണിയും മുഴക്കി. പഹൽഗാം ആക്രമണത്തിന് പ്രതികാരം ചെയ്യാനാണെങ്കിൽ അവർക്കവനെ അടിക്കുകയോ അവൻ്റെ കൈകാലുകൾ തകർക്കുകയോ ചെയ്താൽ മതിയായിരുന്നല്ലോ, എങ്കിൽ അവന് ഞങ്ങൾക്കൊപ്പം ജീവിക്കാമായിരുന്നു. അവരെന്തിനാണ് അവനെ കൊന്നത്? ഇതാണ് ഗുൽഫാമിൻ്റെ മാതാവ് ഫാത്തിമ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നത്. ഗുൽഫാമിൻ്റെ കടയുടെ ഉടമ ഷാഹിദ് അലി അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയാണ്. സംഭവ സമയത്തിന് തൊട്ടു മുമ്പാണ് ഷാഹിദ് കടയിൽ നിന്നും പുറത്തേക്ക് പോയത്. മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളായിരുന്നു തങ്ങളുടെ കടയിൽ എത്താറുള്ളത് എന്നും തങ്ങൾ ഇന്ത്യയെ സ്നേഹിക്കുന്നവരാണെന്നും അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ താജ്പൂരും പരിസരവും ആകെ ഭീതിയിൽ മുങ്ങി നിൽക്കുകയാണ്.
മറ്റൊരു കടക്കാരനായ മുഹമ്മദ് കമ്രാനോട് ഭാര്യയും ഉമ്മയും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ജോലിക്ക് പോവുക, തിരിച്ചു വരിക. പഹൽഗാമിനെ കുറിച്ചോ ആഗ്രയിലെ വെടിവെപ്പിനെ കുറിച്ചോ ആരോടും ഒന്നും മിണ്ടരുത്. പത്രക്കാർക്ക് കൊലപാതക വാർത്തയെക്കുറിച്ച് വിശദീകരിച്ച ഭാര്യയെ നോക്കി ആ ഗ്രാമത്തിലെ ഭർത്താവ് പറയുന്നു, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ? ആലോചിക്കാതെയാണ് നീ സംസാരിക്കുന്നത്. ഇത് പഴയ ഇന്ത്യയല്ല. കൊൽക്കത്തയിൽ നിന്ന് മറ്റൊരു സംഭവം. ഡോക്ടർ ചമ്പകലി സർക്കാർ എന്ന ഗൈനക്കോളജിസ്റ്റ് തൻ്റെ അടുത്ത് ചികിത്സയ്ക്കെത്തിയ മുസ്ലിം സ്ത്രീയോട് പറഞ്ഞ വാക്കുകൾ നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് നന്നാവും. നിങ്ങളുടെ മതത്തിൽപ്പെട്ടവർ ഞങ്ങളുടെ മതത്തിൽപ്പെട്ടവരെ കൊല്ലുകയാണ്, നിങ്ങളെല്ലാം കൊലപാതകികളാണ്. ഗർഭിണിയായ ആ സ്ത്രീയെ പരിശോധിക്കാനും അവർ തയ്യാറായില്ല. പ്രതിമാസം നടത്തുന്ന പരിശോധനയ്ക്ക് വേണ്ടിയാണ് അവർ ഡോക്ടറെ കാണാനെത്തിയത്. നിങ്ങളുടെ ഭർത്താവിനെ ഹിന്ദുക്കൾ കൊല്ലണം, അപ്പോഴാണ് ഹിന്ദുക്കൾ അനുഭവിച്ച വേദന നിങ്ങൾക്ക് മനസ്സിലാവുക. ചികിത്സയ്ക്ക് വേണ്ടി തീവ്രവാദം പഠിപ്പിക്കുന്ന മദ്രസയിലോ പള്ളിയിലോ പോയാൽ പോരെ? ഇതായിരുന്നു ഡോക്ടറുടെ വാക്കുകൾ. പിന്നീട് ഡോക്ടറുടെ വാക്കുകൾ തന്നെ മുറിപ്പെടുത്തിയെന്ന് പറഞ്ഞ് പ്രസ്തുത സ്ത്രീ ഡോക്ടറെ ഫോണിൽ വിളിച്ചപ്പോഴും അവരുടെ മറുപടി അത് തന്നെയായിരുന്നു, മുസ്ലിങ്ങളെ താനിനി ചികിത്സിക്കില്ല എന്ന്. പിന്നീട് ഈ ആരോപണം ഡോക്ടർ നിഷേധിച്ചുവെങ്കിലും പ്രസ്തുത സ്ത്രീയുടെ കൈവശം വോയിസ് റെക്കോർഡിൽ കാര്യങ്ങൾ കൃത്യമായിരുന്നു. ഇവരുടെ ഭർത്താവ് ഡോക്ടർക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. പശ്ചിമബംഗാളിൽ തന്നെയാണ് പട്ടികൾക്കും മുസ്ലിങ്ങൾക്കും പ്രവേശനമില്ലെന്ന് ബോർഡ് വെച്ച ബിധാൻ ചന്ദ്ര കൃഷി വിശ്വവിദ്യാലയത്തിലെ കാർഷിക വിഭാഗവും ഉള്ളത്. ബോർഡിൽ ഇത്രയും കൂടെ എഴുതിയിരുന്നു: എല്ലാ കണ്ണുകളും പഹൽഗാമിലാണ്, ഭീകരവാദമെന്നാൽ ഇസ്ലാമാണ്. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ ബാലകേശ്വര ക്ഷേത്രത്തിൽ പെയിന്റിംഗ് ജോലി ചെയ്യുകയായിരുന്ന മുസ്ലിങ്ങളോട് പണി നിർത്തിപ്പോകാനാണ് അവിടുത്തെ ഹിന്ദുത്വവാദികൾ ആവശ്യപ്പെട്ടത്. അതും പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഇസ്ലാം ഹിന്ദു സനാതനയെ ലക്ഷ്യമിടുകയും ഹിന്ദുക്കളെ കൊല്ലുകയും ചെയ്യുകയാണ്. എല്ലാ ഭീകരവാദികളും മുസ്ലിങ്ങളാണ്. ഇതായിരുന്നു ഹത്രാസിലെ ഹിന്ദുത്വരുടെ വാക്കുകൾ. ഹരിയാനയിൽ നിന്നും ഇത്തരം വാർത്തകൾ വരികയുണ്ടായി. കശ്മീരി വിദ്യാർത്ഥികളോട് കോളേജുകളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സംഘർഷങ്ങൾ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീടിൻ്റെ ഉടമകളും ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായി വന്നിട്ടുണ്ടത്രേ. കോളേജ് അധികാരികളാവട്ടെ തൽക്കാലം മാറി നിൽക്കാനാണ് ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരെല്ലാം കശ്മീരിലേക്ക് മടങ്ങിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയയിടങ്ങളിൽ കശ്മീരി വിദ്യാർത്ഥികൾ ആക്രമണത്തിനിരയായ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഡെറാഡൂണിൽ നിന്നുള്ള വാർത്തകൾ കുറച്ചുകൂടെ ഭീകരമാണ്. അവിടെ ഹിന്ദു രക്ഷാദളിൻ്റെ പേരിലുള്ള വീഡിയോയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതിൻ്റെ നേതാവിൻ്റെ പ്രസ്താവനയാണ് വീഡിയോയിലുള്ളത്. പഹൽഗാമിലെ ഭീകരാക്രമണം ഉണ്ടാക്കിയ നടുക്കം എത്രത്തോളമെന്ന് പറയാനാവില്ല. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു, നാളെ മുതൽ ഡെറാഡൂണിൽ ഒരു കശ്മീരി മുസ്ലിമിനെ കണ്ടാൽ ഞങ്ങൾ അവനെ ശരിയാക്കും. ഇതായിരുന്നു വീഡിയോയിലെ സന്ദേശം. വെറും സന്ദേശം മാത്രമല്ല ഇവരുടേതെന്നാണ് ഡെറാഡൂണിൽ നിന്ന് വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ കശ്മീരി വിദ്യാർത്ഥികൾക്ക് അന്ത്യശാസനം നൽകി തെരുവിലിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഹിന്ദു രക്ഷാദൾ. പ്രയാഗ്രാജിലെ മരപ്പണിശാലയിലെ രണ്ട് കശ്മീരികൾക്ക് മാനേജർ നൽകിയ നിർദ്ദേശവും മറ്റൊന്നല്ല, എത്രയും വേഗം ജോലി മതിയാക്കി നാടുവിടുക.
ആരാണ് പഹൽഗാമിലെ കൂട്ടക്കൊലക്ക് ഉത്തരവാദികൾ എന്നത് ഇനിയും തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനത്തിലുണ്ടായ പാളിച്ചകളും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവർ ആരായാലും അവർ ഒറ്റപ്പെടുത്തപ്പെട്ടേ പറ്റൂ. പക്ഷെ അതിനു പകരം ഇസ്ലാമോഫോബിയ വളർത്താനുള്ള കുറുക്കുവഴി മാത്രമായി ഇത്തരം സംഭവങ്ങളെ വിലയിരുത്തുന്ന പക്ഷം യഥാർത്ഥ ശത്രുവിൽ നിന്നും ശ്രദ്ധ തിരിയുക മാത്രമായിരിക്കും മിച്ചം. കോൺഗ്രസ് ഭരിക്കുമ്പോഴുണ്ടാകുന്ന ഓരോ ആക്രമണങ്ങൾക്കും ഭരണകൂടത്തെ കുറ്റം പറഞ്ഞവർ അധികാരത്തിലെത്തുമ്പോൾ തിരിച്ചടികളെക്കുറിച്ചുള്ള ഗീർവാണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് അയച്ച് ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളെ ഇല്ലാതാക്കിയാൽ മാത്രം പോരാ. കേന്ദ്രഭരണ പ്രദേശത്തിൻ്റെ ആഭ്യന്തരമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. 28 പേരുടെ മരണത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒഴിയാൻ കഴിയില്ല. മരണപ്പെട്ടത് മുഴുവൻ ഇന്ത്യൻ പൗരന്മാരാണ്. അവരുടെ ഘാതകരാരെന്ന ചോദ്യം പ്രസക്തമാണ്. അവരെ കണ്ടെത്തി നടപടികൾ എടുക്കുകയും വേണം. പക്ഷേ ഈ പൗരന്മാരുടെ ജീവന് സുരക്ഷ നൽകാൻ കഴിയാതിരുന്നവർ തല താഴ്ത്തി മറുപടി പറഞ്ഞേ മതിയാവൂ. അതാണ് ജനാധിപത്യ മര്യാദയെന്നും നമ്മുടെ നാടിൻ്റെ പാരമ്പര്യം അതാണ് എന്നുമുള്ള ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ഇന്ത്യ സ്കാൻ പൂർണ്ണമാവുന്നു. നന്ദി.